ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്. ഈ കൂത്താട്ടുകുളത്ത് ഇതേ മണ്ണിൽ ജനാധിപത്യത്തെ പരാജയപ്പെടുത്തിയവർക്ക് മറുപടി നൽകുന്നതിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഇതുപോലെ വീണ്ടും അവിശ്വാസം കൊണ്ടുവരികയും ഈ നിലയിൽ ഈ അവിശ്വാസ പ്രമേയം പാസ്സാക്കിയെടുക്കുകയും ചെയ്തു. കാരണം ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടും ഇവരുടെ ധിക്കാരം കൊണ്ടും ധാർഷ്ട്യം കൊണ്ടും അഹങ്കാരം കൊണ്ടും ഭരണത്തിന്റെ ഹുങ്കുകൊണ്ടും അധികാരം പിടിച്ചു നിർത്താനും അധികാരം കയ്യിൽ പിടിക്കാനും കഴിയുമെന്ന് അതിന് കേവലം പ്രാദേശികമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നില്ല. അത് കേരള നിയമസഭയിൽ സംസ്ഥാന മുഖ്യമന്ത്രി അടക്കം ന്യായീകരിച്ച ഇവിടെ ഉണ്ടായിരുന്ന കലാരാജു എന്ന് പറയുന്ന ഒരു വനിതാ കൗൺസിലറെ ഈ കൂത്താട്ടുകുളത്തിന്റെ മണ്ണിൽ വസ്ത്രാക്ഷേപം നടത്തി അപമാനിച്ച് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത CPM-നുള്ള മറുപടിയാണ് ഇന്ന് ഞങ്ങൾ നൽകിയിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കേരളത്തിൽ നിങ്ങളുടെ അഹങ്കാരം കൊണ്ടും ധിക്കാരം കൊണ്ടും അധികാരത്തിന്റെ മുഷ്ക് കൊണ്ടും പിടിച്ചെടുക്കാം, കീഴ്പ്പെടുത്താമെന്ന് കരുതണ്ട. ഈ വട്ടം ഞങ്ങൾ UDF councillors ആരും പോലീസ് പ്രൊട്ടക്ഷന് പോയിരുന്നില്ല. അതൊരു മെസ്സേജും ഒരു സന്ദേശവുമായിരുന്നു. പിണറായി വിജയന്റെ പോലീസിന്റെ ഔദാര്യത്തിലല്ല കോൺഗ്രസ് പാർട്ടിയും UDF-ഉം പ്രവർത്തിക്കുന്നത് എന്ന് ഈ കേരളത്തോടും ജനത്തോടും അതുപോലെ കൂത്താട്ടുകുളത്തെ CPM-നോടും കേരളത്തിലെ CPM-നോടും പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ഒരു നിലപാട് സ്വീകരിച്ചത്.
ഒറ്റ കാര്യം കൂടി, ഇനി 2-3 മാസം കഷ്ടിച്ചുള്ളൂ അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്തരം ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ഭരണസമിതിയെ മർദ്ദിക്കുന്നതിന് ഏതെങ്കിലും രാഷ്ട്രീയപരമായി വലിയ അസ്വാരസ്യങ്ങളൊക്കെ പല ഭാഗങ്ങളും ഉണ്ടായിരുന്നു. അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ അവിശ്വാസം വീണ്ടും ഞങ്ങൾ കൊണ്ടുവന്ന് ഈ അവിശ്വാസം പാസ്സാക്കാൻ തീരുമാനിച്ചതിലുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത് ജനാധിപത്യത്തെ പരസ്യമായി കശാപ്പ് ചെയ്തതാണ് CPM. പരസ്യമായി ഈ കൂത്താട്ടുകുളത്തിന് ഞാനിപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന മണ്ണിൽ വെച്ച് ഒരു വനിതാ കൗൺസിലറുടെ വസ്ത്രാക്ഷേപം നടത്തി അവരെ തട്ടിക്കൊണ്ടുപോയി എന്നിട്ട് അധികാരത്തിലിരുന്നവരാണ്. അവരെ താഴെ ഇറക്കുക എന്നുള്ളത് ഈ നാടിന്റെ കൂടി ആവശ്യമായിരുന്നു. ജനാധിപത്യത്തിന്റെ വിജയത്തിന് വേണ്ടിയാണ് UDF ഇത് ചെയ്തത്. ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ ജനാധിപത്യത്തിന്റെ പോരാളിയാണ്. ഞങ്ങൾ ആരും നിയമം കയ്യിലെടുക്കുകയോ ഞങ്ങൾ ആരും മറ്റു രീതിയിലുള്ള നിയമലംഘനം നടത്തുകയോ ചെയ്തിട്ടില്ല. പക്ഷേ പിണറായി വിജയന്റെ പോലീസ് ഇല്ലെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും രാഷ്ട്രീയത്തെയും ജനാധിപത്യത്തെയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശേഷിയുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം ഞങ്ങൾക്കുണ്ട്.
DCC വളരെ വലിയ രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു അന്ന് തൊട്ട് നടത്തിക്കുന്നത്. ഇപ്പോൾ UDF ഒരു സ്വതന്ത്രന്റെ പിന്തുണ ഉറപ്പാക്കാൻ സാധിച്ചു, കലാരാജു പിന്തുണ വന്നിട്ടുണ്ട്. എങ്ങനെ കാണുന്നു ഈ പ്രവർത്തനം?
ഭരണത്തിന്റെ തണലിൽ പാർട്ടി ഗുണ്ടകളെ ഉപയോഗപ്പെടുത്തി ജനാധിപത്യ ധ്വംസനമാണ് കൂത്താട്ടുകുളത്ത് 6 മാസക്കാലം മുമ്പ് നടന്നത്. അതിന് വീണ്ടും ജനങ്ങൾക്ക് അവർ ആഗ്രഹിച്ച മറുപടിയാണ് UDF-ന്റെ കൗൺസിലർമാർ ഇന്നിവിടെ നടത്തുന്നത്. അതുകൊണ്ടാണ് ഈ അവിശ്വാസം ഇന്നിവിടെ പാസ്സായിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനവിരുദ്ധ നടപടികളും ജനാധിപത്യ ധ്വംസനവും അക്രമവും അതുപോലെ തന്നെ അരാജകത്വവും ഒക്കെ നടപ്പിലാക്കുന്ന നടപടിക്കെതിരായിട്ടുള്ള പ്രതിഷേധവും ജനങ്ങളുടെ പ്രതിഷേധവും അതുപോലെ തന്നെ ജനാധിപത്യ മര്യാദയുമാണ്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ടവർ അധികാരത്തിൽ തുടരുന്നത് നല്ലതല്ല. ആ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് ഇന്ന് തെളിയിച്ചിരിക്കുകയാണ്. ചെയർപേഴ്സണെ ഇന്ന് ഭൂരിപക്ഷത്തോടുകൂടി ഇന്ന് ആ കസേരയിൽ നിന്ന് താഴെയിറക്കി. ഉച്ചയ്ക്ക് ശേഷം വൈസ് ചെയർമാനെ കൂടി താഴെയിറക്കും. ജനാധിപത്യത്തിൽ ഭൂരിപക്ഷത്തിലുള്ള ആളുകൾ അത് അധികാരത്തിലിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒന്ന്. ഇവിടെ പോലീസിനെയും ഗുണ്ടകളെയും ഉപയോഗപ്പെടുത്തി ഈ തെരഞ്ഞെടുപ്പും അട്ടിമറിക്കാമെന്ന് പലരും കരുതിയിരുന്നു.
ഈ വിപ്പ് ലംഘിച്ചാണ് കലാരാജു വോട്ട് ചെയ്തിരിക്കുന്നത് ഒരു നിയമപ്രശ്നം, സാങ്കേതിക പ്രശ്നം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അതിനെങ്ങനെയാണ്? ഇത് വലിയ സങ്കീർണമായ നിയമവശമല്ലേ?
അല്ല, അതിനെ നിയമപരമായി തന്നെ ഞങ്ങൾ നേരിടും. കലാരാജു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തല്ലേ അവരെ വസ്ത്രാക്ഷേപം നടത്തി, അവരുടെ മക്കളുടെ പ്രായമുള്ള കുട്ടികളെ കൊണ്ട് അവരെ വസ്ത്രാക്ഷേപം നടത്തി, അവരെ ആക്രമിച്ച് അധിക്ഷേപങ്ങൾ നടത്തി, അവരെ തെറി പറഞ്ഞ് എത്ര മോശമായിട്ടാണ് അവരോട് പെരുമാറിയത്. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ്. ഈ പ്രതിഷേധം എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അത് CPM നടത്തുന്നുണ്ട്. അതാദ്യമായിട്ട് നടക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനെയെല്ലാം അതിജീവിക്കാൻ പാർട്ടിയെയും പോലീസിനെയും അധികാരത്തെയും ഗുണ്ടകളെയും ഉപയോഗപ്പെടുത്തിയവർ ഇനി ഈ പരിസരത്ത് എങ്ങും കാണുന്നില്ലല്ലോ. അപ്പൊ അവർക്ക് മനസ്സിലായി ജനം അവർക്കെതിരാണെന്ന്. അതുകൊണ്ടാണ് അവരാരും ഈ പരിസരത്തേക്ക് ഇന്ന് വരാതിരിക്കുന്നത്. ഇവിടെ മാത്യു സൂചിപ്പിച്ചതുപോലെ ഒരു പോലീസിന്റെയും കാക്കിയിട്ട ഒരാളുടെയും പിന്തുണയോട് കൂടിയിട്ടല്ല ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇതിനെല്ലാം അതിജീവിക്കാനുള്ള കരുത്ത് കൂത്താട്ടുകുളത്തെ ആൺകുട്ടികളായിട്ടുള്ള UDF പ്രവർത്തകർക്കുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ കൗൺസിലർമാർക്ക് ഞങ്ങൾ നൽകുന്ന പിന്തുണയും അവർക്ക് നൽകുന്ന പ്രൊട്ടക്ഷനും. അത് തീർച്ചയായും അത് വിജയിച്ചിട്ടുണ്ട്. ഇനി അതിശക്തമായി ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ 5 വർഷക്കാലത്തിനിടയ്ക്ക് കൂത്താട്ടുകുളത്തെ ജനവിരുദ്ധതയും ഭരണ കെടുകാര്യസ്ഥതയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജനാധിപത്യ ധ്വംസനം, പാർട്ടി പ്രവർത്തകരായിട്ടുള്ള പ്രത്യേകിച്ചും സ്ത്രീകളായിട്ടുള്ള ആളുകളോട് എങ്ങനെയാണ് ഇവർ ഇക്കാലങ്ങളിൽ പെരുമാറിയിട്ടുള്ളതെന്ന് തെളിയിക്കുന്ന ഒന്നാണ് കൂത്താട്ടുകുളത്ത് ഉണ്ടായിട്ടുള്ളത്.
മുകളിലുണ്ട്. ഒന്ന് ജൂലിയറ്റിനെ വിളിക്കും.
അത് കൂത്താട്ടുകുളത്ത് മാത്രം ഒതുങ്ങുന്നതല്ല, കേരളം മുഴുവൻ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീകളെക്കുറിച്ച് ബഹുമാനത്തോടു കൂടി പെരുമാറണമെന്നും പറഞ്ഞവർ നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രിയും ഇവർക്ക് അനുകൂലമായി കലാരാജുവിനെതിരായി ഈ അക്രമകാരികൾക്ക് അനുകൂലമായിട്ടാണ് അവരെല്ലാവരും സംസാരിച്ചത്. അത് കേരളത്തിലെ പൊതുസമൂഹത്തോട് ഞങ്ങൾ ആ കാര്യങ്ങൾ തുറന്നു പറയും.